ഗൈസ്, അങ്ങനെ 2024-ന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ 5-8 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ചിറ്റിലപ്പള്ളി സ്ക്വയറിലെത്തിയിരിക്കുകയാണ്. 8 മാസങ്ങൾക്ക് ശേഷം എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് നോക്കാം, അതിനു വേണ്ടിയിട്ടാണ് വന്നത്. എൻട്രൻസ് ഗേറ്റ് എത്തി. ഇവിടെയൊന്നും ഒന്നും ചെക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ചിറ്റിലപ്പള്ളീന്റെ എൻട്രൻസ് നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ലെന്ന് പറയേണ്ടത് ഹരിതാപവും പച്ചപ്പൊക്കെ ആയിട്ടാണ് നമ്മുടെ സെറ്റാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് അവിടെ എത്തിയതിന് ശേഷം നമുക്ക് നോക്കാം. പിന്നെ ബേസ്മെൻറ്റ് പാർക്കിംഗ്, ഇതാണ് ബേസ്മെൻറ്റിലാണ് പാർക്കിംഗ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ പാർക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. 8 മാസങ്ങൾക്ക് ശേഷം 2024-ന്റെ തുടക്കത്തിൽ തന്നെ ഞങ്ങളിവിടെ എത്തി. ഈ കാണുന്നതാണ് ഫുഡ് കോർട്ട്. അപ്പോൾ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത വീഡിയോ. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ കാണുന്നുള്ളവർക്ക് നമ്മളിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ നോക്കാം. 8 മാസങ്ങൾക്ക് ശേഷം എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ നോക്കാം. പുതിയ റൈഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ നോക്കാം. അങ്ങനെ എൻട്രൻസ് തന്നെയുള്ള കങ്കാരുവിനെ തൊടാൻ പോവാണ്. എൻട്രൻസ് തന്നെ നമുക്ക് കങ്കാരുവിനെ കാണാൻ പറ്റും. ആ വീഗാലാൻഡിൻ്റെ, നമ്മുടെ വീഗാർഡിൻ്റെ കങ്കാരു അല്ലേ? കങ്കാരു ഇല്ലാത്തൊരു പരിപാടിയില്ല ചിറ്റിലപ്പള്ളിക്ക്. നൈനൂസ് കാണിച്ചാട്ടെ, കാണിച്ച കാല് കാണിച്ചാ. നൈനൂസ് ഒരു വളയൊക്കെ ഇട്ടിട്ടുണ്ട് കാലിൽ. നൈനൂസിൻ്റെ നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ എടുത്തിട്ടുണ്ടായിരുന്നു. നൈനൂസിൻ്റെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടവർക്ക് അത് കാണാം. പിന്നെ നൈനൂസ് ഫാഷനാവുമല്ലോ, ഫാഷനാന്ന് പറഞ്ഞിട്ട് ഒരു കൈക്ക് ഇടേണ്ട ഒരു സംഭവം വെറൈറ്റി വളയൊക്കെ എടുത്തിട്ട് കാലിലിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞ് ആട് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു എലിഫൻറ്റിനെ സെറ്റാക്കിയിട്ടുണ്ട്. നൈനൂസ് നേരെ ഒന്നും ഉണ്ടാവില്ല. എല്ലാ സ്ഥലത്ത് കയറുമ്പോൾ, പുല്ല് പോലെയുള്ള സ്ഥലങ്ങളിൽ കയറുമ്പോൾ അവിടെ പാമ്പുണ്ടാവുമോ എന്ന് കൺഫേം ആക്കിയിട്ട് മാത്രമേ നൈനൂസ് കയറൂ. അത് തൊട്ടോ ഒന്നുമില്ല, ഒന്നും ചെയ്യൂല. അത് പേടിച്ചോടുന്നു. തൊട്ടോ അവനോ. പിന്നെ നമ്മൾ പോകുന്നത് എന്തൊക്കെയോ പ്രോഗ്രാമൊക്കെ ഉണ്ട് ഇവിടെ. അതായത് ഓപ്പൺ ജിമ്മിന്റെ അടുത്ത് എന്തൊക്കെയോ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഇവർ സെറ്റാക്കിയിട്ടുണ്ട്. എന്നാ നോക്കാം. ഇവിടെ ഓപ്പൺ ജിമ്മിന്റെ അടുത്ത് പുതിയൊരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ബോളും കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സംഭവം കളിക്കേണ്ട ഒരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഇത് പുതിയതാണ്. ഒരു 8 മാസം മുമ്പേ വന്നപ്പോൾ ഈ സംഭവം ഉണ്ടായിരുന്നില്ല. ഒരുപാട് സംഭവങ്ങളുണ്ട്. സ്റ്റെപ്പ്, ചെറിയ കുട്ടികൾക്ക് കളിക്കേണ്ട സംഭവങ്ങൾ ഒരുപാടുണ്ട്. ഒരു സൈഡിലാണ് ഓപ്പൺ ജിം വരുന്നത്. ഓപ്പൺ ജിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ വീഡിയോയിൽ കണ്ടവർക്കറിയാം, ഭയങ്കരമായിട്ടൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം ജോഗിങ് ചെയ്യുന്നവർക്ക് വേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒരു ശരീരം ഒന്ന് ഇളക്കി മറിക്കാൻ വേണ്ട അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്. അതിന്റെ സൈഡിൽ തന്നെയാണ് ഇവരിപ്പം ഈ സ്ഥലത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല, പ്ലെയിൻ ഏരിയ ആയിരുന്നു. അതിന്റെ സൈഡിൽ തന്നെ ഇപ്പോൾ അവർ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സെറ്റപ്പ് കൂടി സെറ്റാക്കിയിട്ടുണ്ട്. എന്തായാലും നൈനൂസിനെ അങ്ങ് ഉള്ളോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതാണ് നമ്മുടെ ഓപ്പൺ ജിമ്മ് വരുന്നത്. ഓപ്പൺ ജിമ്മിൽ അത്യാവശ്യം വേണ്ട ജോഗിങ്ങുകാർക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ജോഗിങ് ചെയ്യാനും എക്സസൈസ് ചെയ്യാനും അങ്ങനെയുള്ള എല്ലാത്തിനും വേണ്ട സംഭവങ്ങൾ ഇവരിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നല്ലൊരു സംഭവമാണ്. അതായത് എൻട്രി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ ജോഗിങ്ങും കാര്യങ്ങളും ഈ ഒരു ഓപ്പൺ ജിമ്മും കാര്യങ്ങളും ഒക്കെ ഫ്രീ ആണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കേണ്ട വലിയ പാർക്കുണ്ട് അപ്പുറത്ത്, അത് ഞാൻ കാണിച്ചു തരാം. ആ ഒരു സംഭവം ഫ്രീ ആണ്. പിന്നെ എക്സ്ട്രാ ചാർജ് ചെയ്തിട്ട് വരുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, അതും ഞാൻ എക്സ്ട്രാ ഈ വീഡിയോ തന്നെ കാണിച്ചു തരാം. ഭയങ്കര ഹാപ്പിയാണ്. നൈനൂസിന് ഒന്നും തിരിയുന്നില്ല, ഏതിലൊക്കെ കയറണം എവിടെയൊക്കെ കളിക്കണമെന്നൊന്നും തിരിയാത്ത അവസ്ഥയിലാണ് ഉള്ളത്. ഓ,
നേരോട് നേരോട്. Yes yes yes, very good.
ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല കസേരക്കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്.
Ready, go.
നല്ല സംഭവമാണ്. കുട്ടികളെ ഇവിടെ പ്രത്യേകം ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് 3 വയസ്സും അതിൽ താഴെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു സംഭവത്തിൽ ആക്സസ് ഉള്ളത്. നൈനൂസിന് 3 വയസ്സ് കഴിഞ്ഞു, എന്നാലും 3 വയസ്സൊന്നും തോന്നില്ല. ഏറ്റവും ഇഷ്ടമായത് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ജമ്പ് ചെയ്ത് കളിക്കാൻ വേണ്ടി തന്നെയാണ്. അതിൻ്റെ മുകളിൽ തന്നെയാണ് most of the time spend ചെയ്യുന്നത്. ജമ്പായിക്കോ ചേട്ടൻ്റെ മേത്താ വരെ, ബേബിയുടെ മേത്താ വരെ. സാറല്ല, ബേബി അല്ലേ. ചെറിയവർക്ക് മാത്രമല്ല വലിയ ആൾക്കാർക്കുണ്ട്. നിക്കുവിൻ്റെ കാലിന് ലെഗ്മെന്റ് പ്രോബ്ലം വന്നിട്ട് കാലിന് ഫുള്ള് കെട്ടിയിട്ടാണുള്ളത്. എന്നിട്ടും കളിക്കാൻ പോയിട്ടുണ്ട്. എത്രത്തോളം ആവുമെന്ന് ആർക്കറിയാം. ഞാൻ പിന്നെ ഉള്ളത് ഫാമിലി സൈക്കിളാണ്. ഫാമിലി സൈക്കിൾ എടുത്തിട്ട് ഫുള്ളായിട്ട് റൗണ്ട് അടിച്ച് പോകാം. അപ്പോൾ ഇതൊക്കെ എക്സ്ട്രാ ചാർജിൽ വരുന്നതാണ്. എനിക്ക് തോന്നുന്നു 100-ഓ 150-ഓ 200-ഓ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ചാർജ്. എത്ര എക്സാക്ട് എത്ര അറിയില്ല, പക്ഷേ 200 രൂപ വരെയാണ് ഇതിൻ്റെ ചാർജ് ഉണ്ടായിരുന്നത്. സൈക്ലിംഗ് ഏരിയയിൽ ബാസ്ക്കറ്റ് ബോൾ കളിക്കാനുള്ള ഒരു സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. അത് ബാസ്ക്കറ്റ് ബോളും കാര്യങ്ങളൊന്നും ആരും കളിക്കുന്നതൊന്നും കാണുന്നില്ല. പക്ഷേ ഇതിന് ചുറ്റോടിയായിട്ടാണ് നമ്മൾ സൈക്കിളൊക്കെ എടുത്തിട്ട് പോകേണ്ടത്. ബാസ്ക്കറ്റ് ബോളിൻ്റെ സൈഡിലായിട്ട് ക്രിക്കറ്റിൻ്റെ ഒരു സെറ്റപ്പ് കൂടി ആക്കിയിട്ടുണ്ട്. 2 ക്രിക്കറ്റിൻ്റെ പിച്ചാക്കിയിട്ടുണ്ട്. ഫ്രീ തന്നെയാണ് അതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നിട്ട് ബാറ്റും ബോളും എടുത്ത് ക്രിക്കറ്റും കളിക്കാം. 2 പിച്ചുണ്ട്. MTB cycle വേണ്ടവർക്ക് MTB സൈക്കിളുണ്ട്. അത് നമ്മുടെ എൻട്രി ടിക്കറ്റിൻ്റെ കൂടെ ഫ്രീ ആണ്. അപ്പോൾ നമുക്കെന്തായാലും പോയിട്ടൊരു സൈക്കിൾ എടുത്ത് നോക്കാം. സൈക്കിളിൻ്റെ ഏരിയ. ഇവിടുന്ന് ഇഷ്ടമുള്ള സൈക്കിൾ നിങ്ങൾക്ക് എടുക്കാം. ഏത് സൈക്കിളാണോ സൈക്കിളും ഹെൽമെറ്റും എടുത്ത് എത്ര റൗണ്ട് വേണമെങ്കിലും അടിക്കാം. അപ്പോൾ നമുക്കൊരു സൈക്കിൾ എടുത്ത് പോകാം. അപ്പോൾ ഞങ്ങൾ MTB cycle കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹെൽമെറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് MTB cycling. ഇവിടെ എൻട്രി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആണ്. അപ്പോൾ നമുക്കൊരു സൈക്കിൾ റൈഡ് പോയിട്ട് വരാം. സൈക്കിൾ ഓടിക്കുമ്പോൾ എന്തായാലും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ തൽക്കാലം ഇങ്ങനെ കാണാം. ഏത് സമയത്ത് എൻ്റെ കൺട്രോൾ പോവാം സൈക്കിള്. അപ്പോൾ ഈ സൈക്ലിങ്ങും ഫ്രീ ആണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ബാലൻസ് ഒന്നും കിട്ടുന്നില്ല, സൈക്കിൾ എടുത്തിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അന്ന് ഒരു സൈക്കിൾ എടുത്ത് കറങ്ങിയിട്ട് വരാം. ഓക്കേ, അയ്യാ, നമ്മുടെ സൈക്ലിങ്ങും കഴിഞ്ഞു. നല്ലൊരു റൈഡായിരുന്നു. അപ്പോൾ റൈഡ് കഴിഞ്ഞു. ഇനി അതിനുശേഷം നമുക്ക് അടുത്ത പരിപാടി എന്താ നോക്കാം. ആയിട്ട് ഇവിടെ ഉള്ളത് ഗൈസ് ഈ ക്ലൈമ്പിംഗ് ആണ്. കുറച്ചു വലിയ കുട്ടികൾക്ക് ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിന് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്, ഫ്രീ അല്ല. നോനൂന് സൈക്കിൾ ഓടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ അടുത്ത പാർക്കിലേക്ക് വന്നു. ഇവിടെയാണ് അടുത്ത പാർക്ക്. വിശാലമായ കടൽ പോലത്തെ കുട്ടികൾക്ക് വേണ്ട പാർക്കാണ്. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ. അന്ന് നമ്മൾ വന്ന സമയത്ത് ഒടുക്കത്തെ തിരക്കായിരുന്നു, രക്ഷയില്ലാത്ത ആൾക്കാരായിരുന്നു. ഇന്ന് ആൾക്കാർക്ക് വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് പാർക്കൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ചുറ്റി കണ്ടിട്ട് വരാം. ജസ്റ്റ് ഒരു നടത്തം. ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള. നല്ല രസമാണ്. അപ്പോൾ ജസ്റ്റ് ആണെന്ന് ഓടിച്ച് കാണിച്ചു തരാം എന്തൊക്കെയാണുള്ളതെന്ന്. ടയറിൻ്റെ മുകളിലൊക്കെ കയറി ഭീകരന്മാരൊക്കെ കളിക്കുകയാണ്. അവിടെ ഒരു വലിയൊരു സംഭവമുണ്ട് എല്ലാവർക്കും കയറാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് കയറി മുകളിലുണ്ട്, രണ്ട് നിലയാണ്, ഡ്യൂപ്ലെക്സ് ആണ്, ഡ്യൂപ്ലെക്സ്. മുകളിലൊക്കെ കയറി അതിമാരകമായിട്ട് ഇറങ്ങാം. പിന്നെ ഇവിടെ നല്ല സൂപ്പർ ഒരു സംഭവം ഉള്ളത് ഇതാണ്. നല്ല കിടന്നുകൊണ്ട് ഊഞ്ഞാലാടാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് കിടന്നിട്ട് ഊഞ്ഞാലാടാണ്. ഭയങ്കര നൈനൂസിന് ഭയങ്കര ഇഷ്ടമാണിത്. എന്നാലും ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്, ഭയങ്കര ഹാപ്പിയാണ്.
बोलेगा कम फास्ट। मैडम सर कॉइन बन गया, 1 है 2 कॉइन बन जाएगा मैजिक से। देखो how many coin? एक ही है। 2 कॉइन होगा, 1 coin close your hand, 2 coin बन जाओ, 2 कॉइन रुपीस बन जाएगा। 1 2, how many coin? 3। नहीं, इसको भी करो, क्लोज कर लो, hand close, close your hand, tight करो।
ആർക്കും വേണ്ടാതെ ഒരു ബാസ്ക്കറ്റ് ബോൾ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം. നമുക്കിവിടെ ഒരു ബാസ്ക്കറ്റ് ബോൾ കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം, വല്ലതും നടക്കുമോ നോക്കാം. Come on come on, you can. Hi, ഒരു രക്ഷയില്ല ഗൈസ്, നടക്കുന്നില്ല. ഞങ്ങളങ്ങനെ മഴയത്ത് സൈക്കിളിൻ്റെ അടിക്ക് എത്തി. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ നൈനൂസിൻ്റെ തൊപ്പിയിൽ ഇടിച്ചു കൊടുത്തിട്ട് സൈക്കിളിൻ്റെ അടിക്ക് എത്തി വരാം അല്ലേ? സൈക്കിളിൽ പോവാ. ഒക്കെ റെഡി. നൈനൂസ് സൈക്കിളിൻ്റെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇവിടെ സൈക്ലിംഗ് ഫ്രീ ആണ്. അല്ലാത്തവർക്ക് ചാർജ് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ നൈനൂസ് ഇതാണ് സൈക്കിളിൻ്റെ പരിപാടി. 3 വയസ്സുള്ള കുട്ടികൾക്ക്, 3 വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. നൈനൂസിന് അങ്ങനെ പ്രാക്ടീസ് ഒന്നും ഇല്ല എന്നാ തോന്നുന്നത്. നൈനൂസ് കറക്റ്റായിട്ട് ഓടിക്കുന്നുണ്ട്, സൂപ്പറായിട്ട് ഓടിക്കുന്ന കാണുന്നുണ്ട്. അമ്മേ പപ്പേനെ കുത്തുവാ. ഇങ്ങോട്ട് തിരിക്കട്ടെ, തിരിയട്ടെ, ഇങ്ങോട്ട് തിരിയട്ടെ. ആ സൈക്ലിങ്ങിന്റെ നേരെ മുകളിലാണ് സ്വിമ്മിംഗ് പൂൾ എന്നാണ് കേട്ടത്. അപ്പൊ നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിലേക്കും കൂടി പോയിട്ട് അവിടുത്തെ സംഭവങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ഇവിടുത്തെ നേരെ മുകളിലുള്ള സ്വിമ്മിംഗ് പൂള്. നല്ല വൈബാണ്, ഒരുപാട് പേര് ഇവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇപ്പം വെള്ളത്തിലൊന്നും ഇറങ്ങുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. ഇത് എക്സ്ട്രാ ചാർജബിൾ ആണെന്ന് തോന്നുന്നു. palaaram restaurant കൂടാതെ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ടീ സെൻ്ററൊക്കെ ഉണ്ട്. അതിൽ നമ്മുടെ സാൻഡ്വിച്ച് കിട്ടും, പഴംപൊരി കിട്ടും, ചായ കിട്ടും, അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്നാക്സ് ഒക്കെ കിട്ടും. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് ഒരാൾ പാർക്കിൽ നിന്ന് നേരെ കളിക്കാൻ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതുകൊണ്ട്, ചായ കുടിക്കാൻ വന്നതുകൊണ്ട് മുഖം കണ്ട ഇഞ്ചി കടിച്ച് അണ്ണാനോട്ട്. ഗൈസ്, ഇനി നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന കുറച്ച് സാധനങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു ചെറിയ ചെറിയ സെറ്റപ്പിൽ സ്വാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അരിയന്നം പോലെയുള്ള സംഭവങ്ങൾ. അയ്യോ അയ്യോ ബബ്ബരെ കടിക്കില്ല കടിക്കില്ല, കടിക്കൂല കടിക്കൂല. അത് തിന്നാനൊന്നും ഉണ്ടാവുന്ന വിചാരിച്ചിട്ടാ, തിന്നാൻ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. ഓയ് ഉമ്മ തരുന്ന കേട്ടാ, ഇതാണ്ടാ. ഓ കുചു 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 കുചു. ആമ്പൽക്കുളം സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇപ്പുറത്താണെങ്കിൽ നല്ലൊരു നടപ്പാതയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു വെള്ളത്തിൽ മൂന്നാല് സ്വാനും കാര്യങ്ങളും അരിയന്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് സംഭവങ്ങൾ. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ മുകളിലേക്ക് കയറാം. മുകളിൽ നല്ലൊരു ചെറിയൊരു വെള്ളത്തിൻ്റെ സംഭവങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. ചെറിയൊരു അരുവിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് മുകളിൽ. നമുക്ക് മുകളിൽ പോയി നോക്കാം. നല്ല വെള്ളമൊക്കെ വെച്ചിട്ട് വാ, എന്ത് ഭംഗിയാ കാണാനല്ലേ, എന്ത് രസാണ്, പൊളിച്ചില്ലേ. വാവ്, സൂപ്പർ, നല്ല സൂപ്പർ ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ചിറ്റിലപ്പള്ളി പാർക്കും കാണാം. ഒരാളെ കൈയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കൈയുടെ മുകളിലാണ് മരം സെറ്റാക്കിയിട്ടുള്ളത്. ഇവിടെ ഇതിന്റെ മുകളിൽ ഒരു മരത്തിന്റെ പോലത്തെ സെറ്റപ്പ് ആക്കിയിട്ട് നല്ല ഭംഗി കൊടുത്തിട്ടുണ്ട്. ഇറങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അരിയന്നോ സ്വാൻ എന്ന് പറയുന്ന ആ സാധനത്തിനെ കണ്ടതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വേറെ ഒരു ചെറിയൊരു പോണ്ട് കൂടിയുണ്ട്. അവിടെ ഒരുപാട് കോയി കാർപ്പ് ഫിഷ് ഉണ്ട് guys. Wow, super carp fish ഉണ്ട്. ഇതെല്ലാം നമ്മളെ കൈയിൻ്റെ അടുത്തേക്ക് വരുന്ന ഇതാ കണ്ട, നമ്മൾ വരുമ്പോൾ കൈയുടെ അടുത്തേക്ക്
നമ്മൾ വരുമ്പോ നമ്മുടെ അടുത്തേക്ക് വന്നിട്ട്
അടുത്തേക്ക് വരുന്ന കണ്ടാ. ഇനി നമുക്ക് നൈനൂസ് റെഡിയായി, അടുത്ത പാർക്കിലേക്ക് ഓടാൻ വേണ്ടിയിട്ട് നൈനൂസ് റെഡിയായി. വീണ്ടും ഓടുകയാണ്. ആള് കഷ്ടപ്പെട്ട് മുകളിലോട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഗൈസ്.
പോകുന്നുണ്ട് ധൈര്യമായിട്ട്, കുഴപ്പമൊന്നുമില്ല. പേടിയൊക്കെ പോയ പോലെയുണ്ട്. വാ സൂപ്പർ.
കുറവാണ്.
ഫുള്ള് ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇവിടെ. ബലൂൺ ഊതി വെറുപ്പിടിച്ച് പൊട്ടിക്കലാണ് ഗെയിം.
ആ, ഓൾമോസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. വലിപ്പം നോക്കണ്ട, ചിലപ്പോ ചെറിയ വീടായിരിക്കും പെട്ടെന്ന് പൊട്ടാ. അതെ അതെ, കാറ്റ് എങ്ങോട്ടോ പോകുന്നു. ബലൂൺ ചിരിക്കില്ലേ? ചിരിച്ചാ കാറ്റ് തിരിച്ചു. നോക്കാം നമുക്ക്.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇപ്പോൾ സമയം ഒരുപാട് ടൈമായി, 7 മണിയോളായി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇനി നല്ല വീട്ടിലേക്ക് വിടുകയാണ്. ഈ രാത്രിയായി. എല്ലാ സംഭവങ്ങളും മരങ്ങളും കാര്യങ്ങളൊക്കെ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈറ്റിനെ കൊണ്ടുള്ള കളിയാണ്. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ചിറ്റിലപ്പള്ളി സ്ക്വയറിലെ 2024 വിശേഷങ്ങൾ. ബൈ.